സിനിമാ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് മധു മലയാളത്തിലെ ഏറ്റവും സീനിയറായ നടൻ കൂടെയാണ് അദ്ദേഹം സിനിമയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തിനൊപ്പം സഞ്ചരിച്ച് മലയാളത്തിന്റെ എല്ലാ മാറ്റങ്ങളും അനുഭവിച്ചറിഞ്ഞ അപൂർവം അഭിനേതാക്കളിൽ ഒരാളാണ് മധു പ്രേം നസീർ സത്യൻ ജയന് തുടങ്ങിയ നടന്മാർക്കൊപ്പം എഴുപതുകളിൽ നിറഞ്ഞു നിന്ന അദ്ദേഹം പിന്നീട് മമ്മൂട്ടി മോഹൻലാൽ തുടങ്ങിയ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട് ഇപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ച് പറയുകയാണ് മധു വളരെ സീരിയസ് ആയ ഒരു ആർട്ടിസ്റ്റാണ് മമ്മൂട്ടിയെന്നും ജീവിതം വളരെ സീരിയസ് ആയി എടുത്തിട്ടുള്ള ആളാണെന്നും അദ്ദേഹം പറയുന്നു വലിയ ബഹളങ്ങളൊന്നും കാണിച്ചില്ലെങ്കിൽ പോലും ചെയ്യുന്ന കഥാപാത്രങ്ങളെല്ലാം മനസ്സിലാക്കി ചെയ്യുന്ന നടനാണ് മമ്മൂട്ടി എന്നും അത് കൂട്ടിച്ചേർത്തു അങ്ങനെ ഒരു ആർട്ടിസ്റ്റിനെ കിട്ടിയതിൽ അദ്ദേഹത്തകൾ ഭാഗ്യവാൻമാർ നമ്മളാണെന്നും നടൻ പറഞ്ഞു മൂവി വേൾഡ് മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം മമ്മൂട്ടി വളരെ സീരിയസ് ആയ ഒരു ആർട്ടിസ്റ്റാണ് ജീവിതം തന്നെ വളരെ സീരിയസ് ആയി എടുത്തിട്ട ആളാണ് വലിയ ബഹളങ്ങളൊന്നും കാണിച്ചില്ലെങ്കിൽ പോലും ചെയ്യുന്ന കഥാപാത്രങ്ങളെല്ലാം മനസ്സിലാക്കി ചെയ്യുന്ന നടനുമാണ് മമ്മൂട്ടി അഭിനയം ആസ്വദിച്ചാണ് ചെയ്യുന്നത് അങ്ങനെ ഒരു ആർട്ടിസ്റ്റിനെ നമുക്ക് കിട്ടിയതിൽ അദ്ദേഹത്തെക്കാൾ ഭാഗ്യവാന്മാർ നമ്മളാണ് ഇതുവരെ മമ്മൂട്ടി അഭിനയിച്ചത് കൊണ്ട് മോശമായെന്ന് പറഞ്ഞ ഒരു കഥാപാത്രം ഉണ്ടായിട്ടുണ്ടോ അത് പറയുന്നു നിരവധി സിനിമകളിൽ അഭിനയിച്ചെങ്കിലും പ്രേം നസീറിനെ അഭി മലയാളം സിനിമ വേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ലെന്നും മധു അഭിമുഖത്തിൽ പറഞ്ഞു പ്രേം നസീറിന് നന്നായി അഭിനയിക്കാനുള്ള കഴിവുണ്ടെന്നും എന്നാൽ ഒരിക്കൽ ക്ലിക്കായ അതേ രീതിയിലുള്ള കഥാപാത്രങ്ങളാണ് മലയാള സിനിമ അദ്ദേഹത്തിന് നൽകിയതെന്നും മധു കൂട്ടിച്ചേർത്തു